നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Purathur മേഖലയിൽ മണിക്കൂറുകളോളം വൈദ്യുതി തടസ്സപ്പെടുന്നത് പതിവാകുന്നു. നാട്ടുകാർ സംഘടിച്ച് കാവിലക്കാട് KSEB ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. പ്രതിഷേധം കയ്യാങ്കളിയിലെത്തും മുമ്പേ പോലീസെത്തി രംഗം ശാന്തമാക്കി. ശനിയാഴ്ച രാത്രിയിലാണ് സംഭവം.
രാത്രി വന്ന് നിങ്ങൾ പകല് വരുന്ന പരാതി പകല് വന്ന് കൊടുത്താണ്. 2-3 പ്രാവശ്യം.
2 കൊല്ലം മുന്നൊക്കെ പരാതി കഴിഞ്ഞ
ഇപ്പൊ ഒരു മാസം മുമ്പോട്ട് നോമ്പിന് ഞാൻ പരാതി കൊടുത്തിക്കണേ. ഇല്ല നോമ്പ് പറയട്ടെ, ഇവിടെ ബുക്ക് എടുത്ത് നോക്കാൻ പറയും. പരാതി ഇല്ലാന്ന് ബുക്ക് നോക്കാൻ പറയും. ആളെ വന്ന രാവിലെ കണ്ടേ.
ഈ ഭാഗം മാത്രം
കഴിഞ്ഞ കുറെ നാളുകളായി പുറത്തൂർ മേഖലയിൽ വൈദ്യുതി മണിക്കൂറുകളോളം തടസ്സപ്പെടുന്നത് പതിവാണ്. ചൂട് കൂടുന്നതും വൈദ്യുതി അമിതമായി ഉപയോഗിക്കുന്നതും വൈദ്യുതി തടസ്സപ്പെടുന്നതിന് കാരണമായി പറയുന്നുണ്ടെങ്കിലും ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഞായറാഴ്ച രാത്രിയിലാണ് മണിക്കൂറുകളോളം വൈദ്യുതി തടസ്സപ്പെട്ടതിനെ തുടർന്ന് പ്രദേശവാസികൾ കാവിലക്കാട് KSEB ഓഫീസിൽ സംഘടിച്ചെത്തി പ്രതിഷേധിച്ചത്.
ഓരോ അവർ ഇന്നടത്ത് ഇത്രയും ട്രാൻസ്ഫോമർ കുറയ്ക്കുന്നു, ലോഡ് കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ അവിടെ കത്തുമെന്ന് പറയണം. പൊന്നാനി സ്റ്റേഷൻ എന്ന് പറയുന്നത് ലോഡ് കുറയ്ക്കുന്നു, ലോഡ് കുറയ്ക്കും, താനേ ട്രിപ്പാവുകയാണ്, ഓവർലോഡിൽ ട്രിപ്പാവുകയാണ്. മൊത്തത്തിൽ വോൾട്ടേജ് പ്രശ്നമുണ്ട്.
ട്രിപ്പായി കഴിഞ്ഞാൽ നാളെ തന്നെ പോയി നോക്കണം.
അത് ഇപ്പം നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കും, കുറച്ച് കുറച്ച് ഓഫ് ചെയ്ത് പിന്നെ അടുത്ത്
ഓഫ് ചെയ്ത്
ഒരു ഏരിയയിൽ എത്ര ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യണം?
എന്നും
അല്ല, എത്ര ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യണം?
സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് 4-6 ദിവസമായി ഇപ്പൊ ഞങ്ങൾ സ്ഥിരമായിട്ട്.
6 ദിവസമായി.
6 ദിവസമായി.
മണിക്കൂർ 5 മണിക്കൂർ
ഞങ്ങൾ 2.5 മണിക്കൂർ 3 മണിക്കൂർ ഈ മക്കളായിട്ട് പുറത്തിരിക്കുക.
ഈടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൗണിലും ബാക്കിയുള്ളിടത്തും എല്ലാം കറണ്ടാണ് ഡെയിലി. നമ്മളെ കുറച്ചുള്ളിലേക്കുള്ള ഏരിയ പാവപ്പെട്ടവർ ഒരു ഫാന് മാത്രം കറണ്ടിടത്ത് അവിടെ കറണ്ടോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഇവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മേലുദ്യോഗസ്ഥനെ വിളിക്കും, മേലുദ്യോഗസ്ഥനെ വിളിക്കും. ഈ ഉദ്യോഗസ്ഥന്മാരുടെ നമ്പർ കിട്ടിയാൽ പോലും അവരതിന് പ്രതികരിക്കാനോ നമ്മളോടൊരു വാക്ക് മുണ്ടാനോ താല്പര്യപ്പെടുന്നില്ല. നമ്മൾ ഇന്ന് എല്ലാവരും കൂടി, എൻ്റെ വൈഫ് വന്നിട്ടുണ്ട്, എൻ്റെ കൊച്ചിതാ, ഈ കൊച്ചിന് നമ്മളൊരു കറണ്ട് പോകുന്ന പ്രതിസന്ധി വന്നാൽ നമ്മൾ ആ ഭാഗത്തുള്ളവരോട് നമ്മൾ ഇൻഫോർമേഷൻ ചെയ്യണം. ഇത്ര മണി മുതൽ ഇത്ര മണി മുതൽ കറണ്ട് ഉണ്ടാവില്ല. അത് ലൈൻ വെട്ടാൻ നിന്ന പോലും പത്രത്തിലും ടിവിയിലും ന്യൂസിലും നമ്മളെ വാട്സപ്പിൽ അടക്കം വരുമെന്ത് ഇവിടെ കറണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ തോന്നിയ പോലെ 11 മണിക്ക് 12 മണിക്ക് 3 മണിക്കൂർ 4 മണിക്കൂർ നമ്മളത് വിളിച്ച് ചോദിക്കുമ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഓവർലോഡ്. ഈ ഓവർലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയയിലേക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ ബാക്കിയുള്ള ബിൽഡിങ്ങിലോ ബാക്കിയുള്ള അങ്ങനെയാണെങ്കിൽ ഇവർ എന്താക്കുന്ന ഓവർലോഡ്. ഇവിടെ ഫാക്ടറിയോ കാര്യങ്ങളോ വർക്ക് ചെയ്യുന്നില്ല.
വേറൊരു സംഭവം ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ AC ഇടുന്ന വളരെ അപൂർവമാണ്. ഞങ്ങളെന്ന് പറഞ്ഞ ഗ്രാമീണരാണ്. ഇവിടെ വന്നിട്ട് ഈ ബിൽഡിങ്ങും കാര്യമുള്ളിടത്ത് കിടന്നിട്ട് ഇവർ കറണ്ട് കൊടുക്കുന്നു, ബാക്കിയുള്ളിടത്തേക്കില്ല. ഇതാരെ വിളിച്ച് ചോദിച്ചാലും പറയുന്നത് ഞങ്ങളെല്ലാം മേലുദ്യോഗസ്ഥരെ വിളിക്കുന്നവര്. ഒരു ദിവസം കറണ്ട് ബില്ല് അടക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ ഗേറ്റ് പൂട്ടിയാൽ പോലും ചാടി വന്നിട്ട് ഒരു ഫീസ് വരും. ഇതിനെന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾ എന്ത് പാവം ചെയ്യേണ്ടത്? ഞങ്ങൾ ബില്ലടക്കത്തവരാണെങ്കിൽ ഞങ്ങൾ കൊണ്ട് വരില്ല. ഇപ്പൊ ഇത്രയും ജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്ക്. ഇവിടെ വന്ന ജനങ്ങൾ നോക്ക്, ഇതൊന്നും ഈ മറ്റേ ഇൻവെർട്ടറും ബാക്കിയും വെക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവരാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കൂല എങ്ങനെ?
പ്രതിഷേധത്തെ തുടർന്ന് തിരൂർ പോലീസ് എത്തി രംഗം ശാന്തമാക്കുകയായിരുന്നു. പുറത്തൂരിൽ സബ്സ്റ്റേഷൻ യാഥാർത്ഥ്യമാവണമെന്നുള്ളതും നാട്ടുകാരുടെ ദീർഘനാളത്തെ ആവശ്യമാണ്. വെട്ടം ന്യൂസ്, പുറത്തൂർ.